ബിഗ് ബോസ് അങ്ങനെ ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിട്ടുണ്ട് നൂറയ്ക്കും അതുപോലെ തന്നെ അനുമോൾക്കും. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പ് ഐപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ചു പൊളിക്കുക. അതായത് നമുക്കറിയാം ഈ വന്നിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളുടെ അടുത്തുനിന്നും പുറത്തെങ്ങനെയുണ്ട്, ആർക്കാണ് ചാൻസ് കപ്പടിക്കാൻ, എങ്ങനെയുണ്ട്, ബാക്ക് ഫയർ ആയിട്ടുണ്ടോ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും എന്നറിയണമെന്ന് വളരെ ആകാംക്ഷയോടെ നിൽക്കുന്ന മത്സരാർത്ഥികളാണ് ഇവരെല്ലാവരും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇഞ്ച് ബൈ ഇഞ്ച് ശ്രദ്ധിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും വായിച്ചെടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എല്ലാവരും നന്നായി ശ്രമിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മുടെ അനുമോൾ അതുപോലെ തന്നെ നൂറേയും പറയുന്ന ഒരു കാര്യമാട്ടോ, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ശ്രദ്ധിച്ച് കേട്ടോ. അതായത് നൂറ പറയുന്നത്, ഐഡി ആർക്കൊക്കെ വോട്ട് കുറവെന്നൊക്കെ മനസ്സിലായി തുടങ്ങി, അത് മാത്രമല്ല ആരാണ് ഈ സീസൺ ജയിക്കുക എന്ന് വരെ എനിക്ക് തോന്നി, ഒരു ക്ലൂ ഒക്കെ കിട്ടി തുടങ്ങി, കുറെ കാര്യം മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം പുറത്തു പോകാൻ പോകുന്നത് ആദിലയായിരിക്കും. ആദിലയ്ക്ക് വോട്ട് കുറവുള്ളത് പോലെയൊക്കെ പറയുന്ന കേട്ടു, സപ്പോർട്ട് കുറവുള്ളത് പോലെ പറയുന്നത് കേട്ടു എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അതേ സമയത്ത് കപ്പടിക്കാൻ ചാൻസ് ഒന്നില്ലെങ്കിൽ നിനക്ക്, അല്ലെങ്കിൽ അനീഷേട്ടനായിരിക്കും കപ്പടിക്കുക എന്നൊക്കെ വ്യക്തമായിട്ട് നൂറ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോ ബിഗ് ബോസിനെ സ്വാഭാവികമായിട്ട് കുരുപൊട്ടുമല്ലോ. ബിഗ് ബോസ് എന്ന് ഉച്ചക്കേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഇങ്ങനെ ചോദിക്കരുത് ചോദിക്കരുത്, അപ്പാനി ഒന്നും പറഞ്ഞു തരത്തില്ല, അപ്പാനി വാവിട്ടൊന്നും പറയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവരെല്ലാവർക്കും മനസ്സിലായി തുടങ്ങി അനീഷ് അല്ലെങ്കിൽ അനുമോൾക്കാണ് കപ്പ് കിട്ടുക എന്നുള്ള കാര്യം. എല്ലാവരും നന്നായിട്ട് മുട്ടി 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 ഓരോ കാര്യങ്ങൾ വലിച്ചെടുത്ത് അല്ലെങ്കിൽ മനസ്സിലാക്കി എടുക്കുന്നുണ്ടെന്ന് തന്നെ വേണം പറയാൻ. നല്ല ബ്രില്യൻ്റ് ആയിട്ട് തന്നെ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഒരു കടുകുമണിയായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയെന്ന് എനിക്കറിയത്തില്ല. ഈ വന്നിട്ടുള്ള സ്ത്രീകളിൽ പലവരും അനുമോളെ ഒറ്റപ്പെടുത്തി മിണ്ടാണ്ട് മീൻസ് അവോയ്ഡ് ചെയ്യുക, ഒറ്റപ്പെടുത്താൻ വേണ്ടി തന്നെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് എന്തിനു വേണ്ടി എനിക്കറിയില്ല. അതിൽ പ്രധാനമായിട്ട് ആ ശൈത്യ എന്ന് പറഞ്ഞ് വളരെ ക്രൂക്കഡായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ വേണം പറയാൻ, അനുമോൾ എങ്ങനെയെങ്കിലും താത്തിക്കെട്ടണം, അനുമോൾ അവോയ്ഡ് ചെയ്യണമെന്നും പറഞ്ഞ് മാത്രം കളിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ ശൈത്യ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായം മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു ലൈക്ക്, ഒറ്റ ഒരു ലൈക്ക്, പിന്നെ നിങ്ങളുടെ അഭിപ്രായത്തിന്റെ ഒരു കമന്റ് മാത്രം മതി എനിക്ക്.